കുഞ്ഞിമംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പദയാത്ര നടത്തി.
ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
കുഞ്ഞിമംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതക്കും വികസന മുരടിപ്പിനും സംസ്ഥാന ഗവൺമെന്റിന്റെ അഴിമതി ഭരണത്തിനും വിശ്വാസികളുടെ വിശ്വാസത്തെ മുറിവേൽപ്പിച്ചതിനും എതിരെ ഏകദിന പദയാത്ര നടത്തി. മണ്ഡലം പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നടന്ന പദയാത്ര ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾക്ക്, തൊഴിലാളികൾക്ക് യാതൊരുവിധ ഒരു അവകാശ സംരക്ഷണവും നൽകാത്ത ഒരു ഗവൺമെന്റ്. അവർക്ക് സമരം നടത്തുമ്പോൾ അവരെ അപമാനിക്കുന്നു. നമ്മളൊക്കെ കണ്ടതാണ്. ആശാ വർക്കർമാരുടെ സമരം നമ്മൾ കണ്ടതാണ്. അവർ ഇന്നലെ സമരം അവസാനിപ്പിച്ചു. സമരം അവസാനിപ്പിച്ചത് ഈ ഗവൺമെന്റ് നീതിപൂർവമായ നിലപാട് സ്വീകരിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്. പക്ഷെ അവരുടെ ജില്ലാ ആസ്ഥാനങ്ങളിൽ അവർ സമരം നടത്തുകയാണ്.
DCC general secretary M K Rajan, block Congress president V Rajan എന്നിവർ സംസാരിച്ചു. പദയാത്ര വൈകുന്നേരം ആണ്ടാങ്കോവിൽ സമാപിച്ചു. സമാപന സമ്മേളനത്തിൽ കെ വിജയൻ അധ്യക്ഷനായി. സമാപന സമ്മേളനം ബാലകൃഷ്ണൻ പെരിയ ഉദ്ഘാടനം ചെയ്തു. സതീഷ് കുമാർ കെ വി, പ്രശാന്ത് കോറോം, ഷിജു കെ തുടങ്ങിയവർ സംസാരിച്ചു. V T Shivaji, K P Sasi, Saneesh M P, Vijayakumari, Srividya C V, Venugopalan K തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kunhimangalam.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.